ക്ഷമ, Kakkanad Thengode government HSലെ 10ാം class വിദ്യാർത്ഥിനി ഇപ്പോൾ പരീക്ഷ എഴുതേണ്ട ദിവസമാണ്. അപ്പോഴാണ് കൂടെ പഠിക്കുന്ന കുട്ടികൾ, കൂട്ടുകാരെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, നായ്ക്കുരുണ പൊടിയെറിയുകയും ആ കുട്ടിയുടെ അവസ്ഥ വളരെ ദയനീയമാവുകയും ചെയ്തു. ശരീരമാസകലം അതിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായി. നമ്മളത് ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. 2 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ എന്തായാലും യാതൊരു നടപടിയും നമ്മളന്ന് ചർച്ച ചെയ്യുന്ന സമയം വരെയും എടുത്തിരുന്നില്ല ഇക്കാര്യത്തിൽ. ആരും സീരിയസ് ആയിട്ട് അതിനെ എടുത്തിരുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ പ്രധാന അധ്യാപിക ഉൾപ്പെടെ അവിടെ ഇത് ചെയ്ത കുട്ടികൾ, പെൺകുട്ടികളാണ് ഉൾപ്പെടെ ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്, നടപടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇപ്പോഴെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതിനെ ഗൗരവമായി എടുത്തു തുടങ്ങി.
അത് ഈ ജനങ്ങളുടെ ഒരു പവറാണ്. നമ്മൾ എത്രയൊക്കെയാണെങ്കിലും ജനങ്ങളുടെ അധികാരം എന്ന് പറയുന്നത് ജനത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ നോർമൽ സാധാരണക്കാർ മുതൽ ഇവിടെ നിന്ന് സാധാരണ ഇങ്ങ് താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെയുള്ള എല്ലാവരും ജനങ്ങൾ, പൗരന്മാരാണല്ലോ. അവരുടെ ഒരു പൊതുവായിട്ടുള്ളൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, നമ്മൾ ചർച്ച ചെയ്ത ആ വിഷയത്തിൻ്റെ ചെറിയ ചെറിയ പാർട്ടുകൾ ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയർ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പേര് വ്യാപകമായത് ഷെയർ ചെയ്യപ്പെട്ടു. ഇപ്പം എന്നെ തന്നെ ഫേസ്ബുക്കിൽ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വന്നിട്ട് ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് തരാമെങ്കിൽ ഫാൻ വാങ്ങിക്കൊടുക്കാം, കൂളർ വാങ്ങിക്കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സംസാരിച്ചു.
സഹായിക്കാൻ മനസ്സുള്ള ആളുകളുണ്ട്.
അവർ ഇപ്പം നമ്മളൊരു മീഡിയേറ്ററായിട്ട് ഇക്കാര്യത്തിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് മീഡിയേറ്ററായിട്ട് അക്കാര്യത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം നാളെ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേരുടെ അവിടുത്തെ ഒന്ന് രണ്ട് പേരുടെ നമ്പറുകൾ ഞാൻ കൊടുത്തു, അവരെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മളിതിനകത്ത് മീഡിയേറ്ററായിട്ട് നിൽക്കാനോ നമ്മൾ അവരുടെ ഇവരുടെ നിന്ന് മേടിച്ച് അവിടെ കൊടുക്കാനൊന്നും നമുക്കങ്ങനൊരു ഇതില്ലല്ലോ. അപ്പം നമുക്കത് ചെയ്യാറുമില്ല. അപ്പോൾ അതിൽ ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ നമ്പറുകൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കാരണം വല്ലാത്തൊരു വൈകാരികമായിട്ട് ജനങ്ങൾ അതിനെ ഉൾക്കൊണ്ടു. അതൊരു നല്ല കാര്യമാണ്. ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും അവിടെ ഈ പറയുന്ന പോലെ അവർ ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള മിഥ്യാധാരണയുമാണ് അവിടെ പൊളിച്ചടുക്കിയത് ജനം. അതൊരു മാധ്യമമോ അങ്ങനെ ഒരു ഇതൊന്നും നമുക്ക് പറയണ്ട, ജനം തന്നെ അത് പൊളിച്ചടുക്കി കളഞ്ഞു. ആ ഒരു മിഥ്യാധാരണ നശിപ്പിച്ചു. ഇനിയും അതിനെ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് പോലീസിന് മനസ്സിലായി. ഇനി അത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കൈ പൊള്ളും, വേറെ ഇനി അതിനകത്തൊരു ഓപ്ഷൻ ഇല്ല എന്ന് JS Sajeev Kumar എന്ന് പറയുന്ന SHOയ്ക്ക് ബോധ്യപ്പെട്ടു. JS Sajeev Kumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Info Park SHO Info പാർക്കാണ്.
SHO
അപ്പോൾ അവരാണ് ആ കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം വനിതാ പോലീസ് ഈ കുട്ടിയുടെ വീട്ടിലെത്തുകയും ഈ കുട്ടിയുടെയും ഈ കുട്ടിയുടെ അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ 17-ാം തീയതി കൊടുത്ത പരാതിയിലാണ് മെനഞ്ഞാന്ന് മൊഴിയെടുക്കുന്നത്.
മൊഴിയെടുക്കുന്നത്.
മെനഞ്ഞാന്നെന്ന ദിവസം എന്ന് പറഞ്ഞാൽ മാർച്ച് 1-ാം തീയതി. 17-ാം തീയതിയാണ് ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ദുർവിധി സംഭവിച്ചു എന്ന് പറഞ്ഞ ഒരു അമ്മ പരാതിയുമായി എത്തിയത്. ആ പരാതിയിൽ പോലീസ് ഏതാണ്ട് 28-ാം തീയതി, 11 ദിവസങ്ങൾക്കിപ്പുറം, 28 കഴിഞ്ഞ് 1-ാം തീയതി, ഏതാണ്ട് 11-12 ദിവസങ്ങൾക്കിപ്പുറം പോലീസ് മൊഴിയെടുത്തു. എന്തുകൊണ്ടെന്നറിയില്ല, ചിലരൊക്കെ ഇതിനോട് മൗനം പാലിച്ചു. ചില ആളുകൾ ഈ ഒരു സംഭവത്തോട് അതിൻ്റെ ഗൗരവത്തോടു കൂടി എടുക്കാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് തൃക്കാക്കര നഗരസഭയുടെ കീഴിലുള്ള സ്കൂളാണിത്. ഞാൻ എന്നേ പറഞ്ഞല്ലോ, ഇത് തൃക്കാക്കര നഗരസഭയുടെ അധീനതയിലുള്ള സ്കൂളാണ്.
സ്കൂളാണ്.
തൃക്കാക്കര നഗരസഭയ്ക്ക് അവിടെ കാര്യമായി ഇടപെടാൻ സാധിക്കും, കാര്യമായി ഇടപെടാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. പോട്ടെ, അവിടുത്തെ MLA ഇപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളിലൊന്നും ഇടപെടുന്ന ഒരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ട് ഉണ്ട്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഒരു ചില പ്രശ്നങ്ങൾ അവർക്കിപ്പോൾ ഉള്ളതുകൊണ്ട് അത് നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ തൃക്കാക്കര നഗരസഭയുടെ കീഴിലുള്ള ഒരു സ്കൂളിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് അത് പുറത്തുവിടാതിരിക്കാൻ ശ്രമിക്കുക. 3-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. IT exam കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് എത്തിയ പെൺകുട്ടി ക്ലാസ് മുറിയിൽ ബെഞ്ചിൽ കമിഴ്ന്ന് കിടക്കവെയാണ് ഇത് വലിച്ചെറിഞ്ഞത്. ഇത് വലിച്ചെറിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ഷോൾഡറിലേക്ക് ഇത് വീണു. ഷോൾഡറിൻ്റെ അകത്തേക്ക് ഇത് പോയി. അകത്തേക്ക് പോയപ്പോൾ ഈ കുട്ടിയെ പിന്നെ റെസ്റ്റ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഒരു അധ്യാപിക, പ്രധാനപ്പെട്ട അധ്യാപികയായിട്ടുള്ള ജിഷ, ആ അധ്യാപിക ചെയ്തത് ലാക്ടോകലാമിനോ അങ്ങനെ എന്തോ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു.
ആ ലാക്ടോകലാമിൻ വാങ്ങിക്കൊടുക്കാൻ
അത് ഇവർക്ക് ഇത്ര ബോധമില്ലേ? കുളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇവർക്ക് അറിയില്ലേ?
അവരത് പരിശോധിക്കണ്ടേ? അല്ലെങ്കിൽ
ഇത് പരിശോധിച്ച് സ്പ്രെഡാവാതിരിക്കുകയല്ലേ വേണ്ടുന്നത്.
അതെ,
ഇത് വാങ്ങി കുളിച്ചു കഴിഞ്ഞാൽ ഇവർ ആരാണ്? ഇവർ വല്ല ഡോക്ടർ വല്ലോ ആണോ? അത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക.
ഡോക്ടറായതിനു ശേഷം അധ്യാപിക ഏതായിരിക്കും? അപ്പം ചിലരങ്ങനെ ഉണ്ടല്ലോ, ഈ ഇഷ്ടപ്പെട്ട പ്രൊഫഷന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ പ്രൊഫഷണൽ ചില അതൊക്കെ ത്യജിച്ചിട്ട്.
ആ സർട്ടിഫിക്കറ്റ് ഇനി മേടിക്കണം. മേടിച്ച് നോക്കിയിട്ട് ഇതേ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിട്ട് എഴുതുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മറ്റേ ശിവരാമം രഞ്ജിത്തും അല്ല നിസാമും രഞ്ജിത്തും, നിസാമും ഇപ്പം ഇത് ഏതാ പോലീസ് ടെസ്റ്റ് കബളിപ്പിച്ചവന്മാരുണ്ടല്ലോ അവരുടെ പേര്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവന്മാരെ പോലെ അവന്മാർക്ക് ആദ്യം എഴുതിയ പരീക്ഷയിൽ 91ഉം 93ഉം മാർക്ക് 94 മാർക്കുകളാണ്.
മാർക്കായിരുന്നു.
അതേ ക്വസ്റ്റ്യൻ രണ്ടാമതിട്ട് കൊടുത്തപ്പോൾ അവന്മാരിൽ ഒരുത്തന് ശിവരഞ്ജിത്ത്, ശിവരഞ്ജിത്ത് ഇപ്പം ഒരുത്തന് 5 മാർക്ക് കൊണ്ട് ഒരുത്തന് ഒരു മാർക്കും കിട്ടിയതുമില്ല, ഒരു മാർക്കും കിട്ടിയതുമില്ല.
ആ ശിവരഞ്ജിത്ത്.
അതേ ക്വസ്റ്റ്യനാണ് തിരിച്ചു കൊടുത്തത്. പോലീസ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ വീണ്ടും ഇട്ട് കൊടുത്തപ്പോൾ അവന്മാരെ കൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അവന്മാരെ കൊണ്ട് ആൻസർ ഒരുത്തന് 5 കിട്ടി, ഒരുത്തന് 0 കിട്ടി, ഒന്നും കിട്ടിയില്ല. ആ അവസ്ഥയിലൊന്നും ഈ പറയുന്ന ടീച്ചറെ വിളിച്ചിരുത്തി വന്ന് എക്സാം എഴുതിക്കണം. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്ന് വന്നെന്ന് അറിയണമല്ലോ. അത്ര ബോധമില്ലാത്തൊരു സാധാരണ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുക്കുമല്ലോ. ഇപ്പോൾ പ്രായമുള്ള സ്ത്രീകളായിട്ടോട്ടെ ആരോ ആയിക്കോട്ടെ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമല്ലേ ഇത് സ്പ്രെഡാകുമെന്ന്. ഈ സാധനം സ്പ്രെഡായി ഒലിച്ചിറങ്ങി ദേഹത്തേക്ക് ഒലിച്ചിറങ്ങിയുള്ള അവസ്ഥയെക്കുറിച്ച് വലിയ ധാരണയുണ്ടല്ലോ.
അതെ.
അപ്പോൾ എന്താ പറയുന്നത്, സോപ്പ് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു കുളിച്ചേക്കാൻ. വളരെ വലിയ ബുദ്ധിയാണ് അവർക്കുള്ളത്. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് കുളിപ്പിച്ചു, അതിൻ്റെ ഇൻറ്റേർണൽ പാർട്ടുകളിലൊക്കെ ഇത് സ്പ്രെഡായി. എന്നിട്ട് ഈ കുട്ടിയെ ഉച്ചയ്ക്ക് ക്ലാസ്സിൽ ഇരുത്താൻ വേണ്ടി ഈ ജിഷ എന്ന് പറയുന്ന അധ്യാപിക നിർബന്ധിച്ചു. ശ്രീകാന്ത് എന്ന് പറയുന്ന ക്ലാസ്സിൻ്റെ പ്രധാന അധ്യാപകൻ, ക്ലാസ്സിലെ പ്രധാന അധ്യാപകനും നിർബന്ധിച്ചു. 2 പേർക്കെതിരെയാണ് FIR വേണ്ടിയിരിക്കുന്നത്. 118(1) 3(5) ഇട്ടിരിക്കുന്നുണ്ട്.
BNS.
BNS Bharatiya Nyaya Sanhita മനഃപൂർവ്വമുള്ള ഉപദ്രവിക്കൽ, മനഃപൂർവ്വം ശാരീരികമായി ഉപദ്രവിക്കൽ. ഇതേ കേസ് തന്നെയാണ് വിദ്യാർത്ഥിനികൾക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഇത് വലിച്ച് ഇത് എറിഞ്ഞ 6 വിദ്യാർത്ഥിനികൾക്കെതിരെ കൂടി കേസുണ്ട്. മൊത്തം 8 പ്രതികളാണ് ഈ കേസിലുള്ളത്.
ഉള്ളത്.
കുട്ടി ക്രിമിനലുകളായിട്ടുള്ള 6 എണ്ണവും പിന്നെ പ്രധാന അധ്യാപികയും ക്ലാസ് ടീച്ചറും, ഇത്രയും പേർക്കെതിരെയാണ് ഇൻഫോ പാർക്ക് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതും ഇത്രയും ദിവസം ഇതിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
പൊതുസമൂഹം ഇളകുന്ന, ഈ പൊതുസമൂഹം ഇളകിയാൽ ഇവിടെ ഒന്നും ഒരു നടക്കത്തില്ലെന്നേ. പൊതുസമൂഹം ഇളകിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇനി എത്ര വലിയ വലിയവനാണെങ്കിലും എത്ര മുടിചൂടാ മന്നനാണെങ്കിലും ഈ പൊതുസമൂഹം ഇളകി കാലെ പിടിച്ച് തറയിട്ട് കഴിഞ്ഞാൽ തറ കിടക്കാമെന്നല്ലാതെ, ബാഹുബലി ഇതിന്റെ പ്രതിമയുടെ കൂടെ പൽവാൽ ദേവന്റെ പ്രതിമ വന്നല്ലോ, അത് വലിച്ച് തറയിടുന്നത് പോലെ ജനം വലിച്ച് തറയിടാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നിലനിൽപ്പില്ല.
അതെ അതെ.
അതിവർക്ക് അറിയാത്തത് കൊണ്ടാണ്, ധാരണയില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഈ കെട്ടിപ്പൊക്കിയിരിക്കുന്ന സർക്കാർ സംവിധാനത്തിനകത്തിരിക്കുമ്പോൾ നിങ്ങളുടെ അസോസിയേഷന്, നിങ്ങളുടെ യൂണിയന് നിങ്ങളെ സംരക്ഷിക്കുമെന്നുള്ള തെറ്റായ ധാരണയാണ്. അവർ വരെ കൈമലർത്തും. പൊതുജനം ഇളകിയാൽ ഈ പറയുന്ന പഞ്ചായത്ത് തദ്ദേശത്ത് പിന്നെ വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ജനത്തിനെ വെറുപ്പിക്കാൻ നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി തയ്യാറാവില്ല. കാരണം നിങ്ങളുടെ വോട്ടെന്ന് പറഞ്ഞാൽ കൂടിപ്പോയ ഒരു 4, 3, 7 എണ്ണം കാണും. പൊതുജനം അതല്ല
ആ ഓട്ടമൊന്നും ഇപ്പോൾ കൃത്യമായിട്ട് ചെയ്യുന്നുമില്ല.
ചെയ്യുന്നതുമില്ല. നിങ്ങൾ വല്ലയിടത്തും ഇലക്ഷൻ്റെ ഡ്യൂട്ടിയിൽ ഒക്കെ ആയിരിക്കും പോസ്റ്റൽ വോട്ട് ചെയ്യാനൊക്കെ.
മാറിക്കുത്തിയതപ്പം
പിന്നെ എന്താ പറയുക, ചിലരൊക്കെ പോസ്റ്റൽ വോട്ട് ചെയ്യും, ചിലരെ എല്ലാവരും ഒന്നും ചെയ്യാറുമില്ല.
ചെയ്യാത്തില്ല.
4, 3, 7 പോസ്റ്റൽ വോട്ടിന് വേണ്ടിയൊന്നും ഇവിടുത്തെ പാർട്ടിക്കാർ ജനത്തെ വെറുപ്പിക്കത്തില്ല. ജനം ഇളകിക്കഴിഞ്ഞാൽ പിന്നെ കൈ നിൽക്കില്ല. അതിലുള്ള ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ കുഞ്ഞ് ഇത്രയും ദിവസം അനുഭവിച്ചു. ഒന്ന് ആലോചിക്കും, 12 ദിവസത്തോളം അവർക്ക് വേണ്ടി വന്നു ഒരു FIR ഇടാൻ വേണ്ടിയിട്ട്.
മാത്രമല്ല, അധ്യാപകരെന്നുള്ള നിലയിൽ ആ കുഞ്ഞിനോട് ആ സ്നേഹവാത്സല്യത്തോടെയും മാനുഷിക പരിഗണനയോടെയും, അതെ, അതല്ലേ വേണ്ടത്.
അതേ, അത് നൽകിയില്ല എന്നാണ് ഇവർക്കെതിരെയുള്ള പരാതി. ആ കുട്ടിക്ക് വേണ്ടുന്ന പരിഗണന, അസുഖബാധിതയായിട്ടുള്ള കുട്ടിക്ക്, രോഗബാധിതയായ ഒരു കുഞ്ഞിന്, വിദ്യാർത്ഥിനിക്ക് തൻ്റെ സ്റ്റുഡൻറ്റിന് പറ്റിയ അവസ്ഥയോട്, സംഭവിച്ച കാര്യത്തോട് അനുഭാവപൂർവ്വം പെരുമാറുന്നതിൽ ഇവർക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കണം.
അതെ,
FIR വീണിരിക്കുന്നു. FIR വീണാൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സസ്പെൻഷൻ. വിദ്യാഭ്യാസ വകുപ്പ് ഇന്റേണൽ എൻക്വയറി നടത്തിയിട്ട് സസ്പെൻഷൻ കൊടുക്കണം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിക്കണം. അതാണ് വേണ്ടുന്നത്.
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
മന്ത്രി ശിവൻകുട്ടി അടുത്ത പരിപാടി ചെയ്യേണ്ടത് ഇവർക്കെതിരെ എൻക്വയറി നടത്താനുള്ള ഉത്തരവ് പ്രഖ്യാപിച്ചുകൊണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്റേണൽ എൻക്വയറി നടത്തി പോലീസിന്റെ FIRന്റെ കൂടി പരിഗണിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്യണം, പുറത്തിരുത്തണം. പുറത്തിരുത്തുക. കുറഞ്ഞത് ഒരു 6 മാസമെങ്കിലും ഈ രണ്ടെണ്ണം പുറത്തിരിക്കണം. പിന്നെ ബാക്കിയുള്ളത് അന്ന് നമ്മൾ ഈ ക്രിമിനൽ സംഘത്തെ ക്രിമിനൽ സംഘമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ മടി കാണിച്ചു. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരെന്നോട് ചോദിച്ചു, നിങ്ങൾ ആ ആൺകുട്ടിയെ ഷഹബാസിനെ അടിച്ചു കൊന്നവരെ ക്രിമിനൽ എന്ന് വിളിക്കുകയും ഈ കുട്ടികളെ നിങ്ങൾ എന്തുകൊണ്ട് ക്രിമിനൽ എന്ന് വിളിക്കാതിരിക്കുകയും ചെയ്തു എന്നൊരു ചോദ്യം ചിലർ ചോദിച്ചു.
ആ ഇത്
അതിൻ്റെ കാരണം ഷഹബാസിന്റെ കേസിൽ അവരിത്രയും പേരും ക്രൈം കേസിലെ പ്രതികളാണ്.
അതെ
അതുകൊണ്ട് ക്രിമിനൽ സംഘമെന്ന് ക്രിമിനൽ ഒഫൻസാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ KE Baiju, Thrissur, ക്ഷമിക്കണം, കോഴിക്കോട് പിന്നെ ജില്ലാ പോലീസ് മേധാവി, അദ്ദേഹം പറഞ്ഞു, ഒരു കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല അവർ ചെയ്തിരിക്കുന്നത്, ഒരു കുട്ടികളുടെ മനോനിലയല്ല അവർക്ക്, അവരുടെ മനോനില പരിശോധിക്കണമെന്നാണ് അവിടുത്തെ SP ഇന്ന് പറഞ്ഞത്.
ചെയ്തിരിക്കുന്നത് ഒന്നാം തരം ക്രിമിനലുകളാണ് അവന്മാർ.
അതെ അതെ, അതുപോലെ തന്നെയാണ് ഈ സംഘത്തിനെതിരെ ഇപ്പോൾ FIR വീണിരിക്കുന്നത്. FIR വീണ സാഹചര്യത്തിൽ നമുക്കിവരെ ക്രിമിനൽ സംഘം എന്ന് തന്നെ വിളിക്കാം.
അത് മാത്രമല്ല, ഈ കുട്ടി പറയുന്നുണ്ട് ക്ലാസ് മുറിയിലെ ഡെസ്ക് കൊണ്ട് ഇടിക്കുമായിരുന്നു.
ഡെസ്ക് കൊണ്ട് ഇടിക്കുമായിരുന്നു. അതായത് ഇവർ ഈ പറയുന്ന ആറംഗ സംഘം ബാക്ക് ബെഞ്ചിൽ ഇരിക്കുകയും ഈ കുട്ടി ഇരിക്കുന്ന ഈ മുതുഭാഗത്ത് ഈ ഡെസ്ക് ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ വിട്ടുകൊടുക്കും.
ഇടിക്കും, വിട്ടുകൊടുക്കും.
അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്ക് ആടിച്ചെന്ന് ഈ കുട്ടിയുടെ മുതുകിലിടിക്കും.
ഓ.
മുതുകിലിടിച്ചിട്ട് തിരിച്ചു വരും. ഇതെന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് വളരെ സാമ്പത്തികമായി താഴെ തട്ടിൽ നിൽക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ആ വീട്ടിൽ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോയിട്ട് അവൻ എന്നോട് പറഞ്ഞത് ആ വീട്ടിലൊരു ഫാൻ പോലും ഇല്ലടാ എന്ന് പറഞ്ഞു. ഞാൻ മറ്റൊരു കാര്യത്തിന് അവനെ വിളിച്ചത്, മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട് അവനെ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു വേറെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവനെ എൻ്റെ ഒരു ആവശ്യത്തിന് വിളിച്ചതാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇന്നൊരു കേസുണ്ടായിരുന്നടാ, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത് ഇതുപോലെ പിന്നെ ഫാൻ പോലും ആ കുഞ്ഞിൻ്റെ വീട്ടിൽ ഇല്ല, ആ ഒരു അവസ്ഥയാണ്.
ഇല്ല,
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏകദേശം ഇത്രയും ചൂടിൽ അത്രയും ചെറിയൊരു വീട്ടിൽ ഇത്രയും ചൊറിച്ചിലും അനുഭവിച്ചുകൊണ്ട് ആ കുഞ്ഞവിടെ കിടക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ ആ കുഞ്ഞവിടെ കട്ടിൽ കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആ കുഞ്ഞവിടെ കിടക്കുകയായിരുന്നു. അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്നും അനുഭവിക്കാൻ പറ്റാത്ത, ഇനി പ്രത്യേകിച്ച് ഇനി ഒന്നും അവർക്ക് അനുഭവിക്കാനില്ല. അവരെല്ലാ സാഹചര്യവും നേരിട്ട് ആ അവസ്ഥയിൽ അവരവിടെ ഇരിക്കുകയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് സഹായിക്കാൻ ആരുമില്ല.
ആരുമില്ല.
പിന്നെ ഇവർ ജോലിക്ക് പോയാണ് ഈ കുഞ്ഞിനെ വളർത്തുന്നത്. നന്നായി പഠിക്കുന്ന കുട്ടി കൂടിയാണ്. അവൻ എന്നോട് പറഞ്ഞു ആ കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടു നോക്കണമെന്ന് പറഞ്ഞു. അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞു. നമ്മൾ സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്തെടുത്താൽ ഇമാതിരി എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എഴുതാൻ പറ്റില്ല. ആ കുട്ടിക്ക് പരീക്ഷ എഴുതാനും കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ഫോണ്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഫോണ്ടുണ്ടല്ലോ, പല പല ഫോണ്ടുകൾ, ആ ഫോണ്ടുകൾ ഉപയോഗിച്ച് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടൈപ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, അമ്മാതിരി അതുപോലെ വടിവത്ത രീതിയിൽ ആ രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്.
അതുപോലെ ആ
ഓരോ ഫോണ്ടുകളുടെ സ്റ്റൈലുണ്ടല്ലോ, ആ രീതിയിലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെ എഴുതും ആ രീതിയിലാണ് ആ കുട്ടി എഴുതിയിരിക്കുന്നത്.
ആ കുട്ടി പഠിച്ച് അവൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി പഠിക്കാൻ പോയ കുട്ടിയാണ്. മറ്റേത് അങ്ങനെയല്ല, ആരുടെയെങ്കിലുമൊക്കെ പുറത്ത് കയറണം, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം.
അതങ്ങനെയല്ല. അത് ഈ പറയുന്ന അതെ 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 ഈ ക്രിമിനൽ സംഘങ്ങൾ, എനിക്ക് കുറച്ചു കാലം മുമ്പ് ഈ പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇവിടെ പുറത്തു വന്നത് നമ്മുടെ പിന്നെ കെ കെ കോട്ടയിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കെ കെ കോട്ടയൊക്കെ അടുത്ത് വെച്ചിട്ട് കുറച്ച് പെൺകുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടൽ, അടിയെന്നൊക്കെ പറഞ്ഞാൽ പൊരിഞ്ഞടി.
ആ
അടിയുടെ വിഷയം അടി ഓക്കെയാണ്, ശരി സമ്മതിച്ചു. പക്ഷേ വിളിക്കുന്ന തെറി, തെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളാണ്, പത്തിലോ മറ്റോ പഠിക്കുന്ന കുട്ടികളാണ്, യൂണിഫോമാണ്.
ഉം.
അതിവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളുമാണ്. സ്കൂളിൻ്റെ പേര് ഞാൻ വെറുതെ പറഞ്ഞ് ഇനി ആ സ്കൂളിനെ നശിപ്പിക്കുന്നില്ല. തെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത തെറി. അത് എന്താ പറയുക, നാട്ടിലിത്തിരി പ്രായമുള്ളവർ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാത്ത രീതിയിലുള്ള തെറി.
ഉം. തെറി. ഉം.
ആ തെറി അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്ത് വന്നതാണ്.
ഉം.
അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്ത് വന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടു. പിന്നെ ഇടയ്ക്ക് ഒരു സമയത്ത് പോലീസ് തന്നെ, ഫോർട്ട് പോലീസ് തന്നെ ഇടപെട്ടുകൊണ്ട് ഈ അവിടെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ചെറുപ്പക്കാരുടെ നിന്നൊക്കെ ഫോൺ മേടിച്ച് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ചു.
ഉം.
ഡിലീറ്റ് ചെയ്യിച്ച് കളഞ്ഞതാണ്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ ഒരു പിന്നെ ഈ കിഴക്കേ കോട്ടയിലൊരു മേൽപ്പാലം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, നടപ്പാത, ആരും കയറുന്നില്ല.
അതെ അതെ. ആരും കയറുന്നില്ല, പക്ഷെ ഇവർ കയറുമെന്ന് തോന്നുന്നു.
അവിടെയാണ് ഇതൊക്കെ നടക്കുന്നത്.
ഉം.
അവിടെ ഈ സംഭവം നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു 6-7 ക്യാമറ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മോണിറ്റർ വെച്ചിരിക്കുന്നത് ആ പിന്നെ പോലീസിൻ്റെ ഇതിലാണ്. അവർക്ക് ഇതിരുന്ന് കാണാം.
കാണാം.
ഈ പിള്ളേർക്കും അറിയാം പോലീസുകാർ അത് ഇവിടെ ഇരുന്ന് കാണുന്നെന്ന്.
ഉം. ഉം.
അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. പോലീസിന് ഇത് വന്ന് ചോദിക്കാനും പറ്റില്ല.
ഉം.
പോലീസിന് ഇത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ മൈനറാണ്,
അതെ.
അവരവിടെ കാണിക്കുന്ന പരിപാടികൾക്ക് കയ്യും കണക്കുമില്ല. അവിടെയൊക്കെയാണ് ഈ ഏറ്റുമുട്ടൽ, അടി, ബഹളം, ഈ പറയുന്നല്ലോ ബെസ്റ്റി ബെസ്റ്റി എന്നും പറഞ്ഞ അടി ആകെ വിഷയമാണ് അവിടെ. ആരും അതിനകത്ത് ലക്ഷങ്ങൾ ചിലവാക്കിക്കൊണ്ട് കോടികൾ ചിലവാക്കിയാണ് അത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അതിൻ്റെ
ബെസ്റ്റികൾക്ക് വേണ്ടി ഒരു പാലം.
ആ ബസ്സുകൾക്ക് വേണ്ടി ഒരു പാലം, അതാണ് അവിടെ നടക്കുന്നത്. അല്ല, പ്രണയിക്കാതിരിക്കുക എന്ന് പ്രണയിക്കുകയൊക്കെ ചെയ്യാന്ന് അതിനൊന്നുമല്ല പ്രശ്നം. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്രൈം ചെയ്യുക, ക്രൈം എന്ന് പറയുന്നത് പ്രണയിക്കുക ഇപ്പം പറഞ്ഞ അതൊക്കെ പ്രണയിക്കുന്ന പ്രായം കൂടിയാണ്, സ്വാഭാവികമാണ്. കുട്ടികളുടെ ഒരു വളരുന്ന പ്രായത്തിലുണ്ടാകുന്ന വികാരമാണ് ഇതൊക്കെ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അടി, ഇടി, ഉപദ്രവിക്കുക, ഈ എന്താ പറയുക, മാരകായുധങ്ങൾ വെച്ച് ഉപദ്രവിക്കുക. പെൺകുട്ടികൾ തന്നെ മാരകായുധങ്ങൾ വെച്ച് അവർക്ക് എവിടെ ഉപദ്രവിച്ചാൽ വേദന എടുക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വെച്ച് കുത്തി കൊടുക്കുക.
ഉം.
അങ്ങനെയുള്ള സംഭവങ്ങൾ എത്ര എണ്ണം ഉണ്ടായി അവിടെ ആ മേൽപ്പാലത്തിൽ.
അത് ശരി.
ഇതൊക്കെയാണ് വിഷയം, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള കുട്ടികളാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘം നായ്ക്കുരണത്തിൻ്റെ ഉപയോഗം എങ്ങനെ അത് കൊണ്ടുവന്ന് എറിയാം.
അതെ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, നമ്മൾ അറിഞ്ഞിടത്തോളം കവറ് കയ്യിലിട്ടിട്ടാണ് ഇത് വാരി എറിഞ്ഞത്.
വാരി എറിഞ്ഞു. അപ്പോൾ ആ.
കവറ് ഗ്ലൗസ് പോലെ നമ്മുടെ ഈ കവറുണ്ടല്ലോ, ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന കവറ്, ഒരു കുട്ടി കവറ്, ഈ കൊണ്ടുവന്ന കുട്ടി കവറ് കയ്യിൽ ധരിച്ചു, വലിയ കവർ കയ്യിൽ ധരിച്ചു.
ഉം. ഉം.
എന്നിട്ട് അതായത് അതിനറിയാം ചൊറിയുമെന്നറിയാം.
ഉം. ചൊറിയുമെന്നറിയാം.
എന്നിട്ട് വാരി ഈ കുഞ്ഞിനെ എറിഞ്ഞു കൊടുത്തു.
എറിഞ്ഞു.
ആ കുഞ്ഞ് എത്ര ദിവസം, ഇന്നിപ്പോൾ അത് എക്സാം എഴുതിയെന്നുള്ള കാര്യം ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടി നമുക്കറിയാൻ പറ്റും കുഞ്ഞ് എക്സാം എഴുതാൻ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അതെ, അറിയാൻ പറ്റുള്ളൂ. ആ, പോയിട്ടുണ്ടോന്ന്.
നമുക്കിതുവരെ അതിൻ്റെ ഒരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല.
ഉം.
നമ്മളത് അന്വേഷിക്കുന്നുണ്ടോ കുഞ്ഞ് എഴുതിയോ ഇല്ലയോ എന്നുള്ളത്. എഴുതിയില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ എക്സാം എഴുതാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച ബാക്കിയുള്ളവർക്ക് പരീക്ഷ എഴുതാൻ അവസരം ലഭിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു അസമത്വം, അനീതി, അത് പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കണം.
ഉം. അതെ.
ഇത്തരം ഈ കേസുകളൊക്കെ കഴിഞ്ഞ്, ഈ കേസുകളെല്ലാം ഈ കേസിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് പോയാലും ഈ ഒരു 3 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് 18 വയസ്സ് കഴിയുമല്ലോ, ഐഡൻറ്റിഫൈ ചെയ്യപ്പെടണം.
ഉം. ഉം. അതെ അതെ. ഉം.
അന്ന് പറഞ്ഞ് കൊടുക്കാൻ, അന്ന് നമ്മളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, ഇവർ ഇന്ന കേസിലെ പ്രതികളായിരുന്നു പഠിക്കുന്ന സമയത്ത്, അതാണ് ഇതിൻ്റെ ശിക്ഷ.
അതെ.
അങ്ങനെ ഊരിപ്പോകാൻ പാടില്ലല്ലോ.
ഉം. ഉം. അത് മാത്രമല്ല, ഈ അധ്യാപകരും മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു ആ കുട്ടിക്ക് മാനസികമായി സപ്പോർട്ട് കൊടുക്കുന്നതിന് പകരം ഈ ക്രിമിനൽ കുറ്റം ചെയ്ത കുട്ടികളോടൊപ്പം നിന്നു എന്നുള്ളതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
തീർച്ചയായും അവർ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ ഈ വിവരം പുറത്തു വരാതിരിക്കാൻ ഈ കുഞ്ഞിനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, സ്വകാര്യ ആശുപത്രിയിൽ കിടക്കുന്ന കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യിക്കാനുള്ള ശ്രമം ഇവർ നടത്തി.
നടത്തി. ആ,
ഗുരുതര കുറ്റകൃത്യമാണ് നടത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യണം, അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം.
സസ്പെൻഡ് ചെയ്യണം,
സസ്പെൻഡ് ചെയ്യണം മാത്രമല്ല, അധ്യാപകർ എന്ന് പറഞ്ഞ് വിളിക്കാനുള്ള അവകാശം പോലും, ഞാനൊരു അധ്യാപികയാണ്, ഞാനൊരു അധ്യാപകനാണ് എന്ന് പറയാൻ, അധ്യാപികയാണെന്ന് പറയാൻ ജിഷയ്ക്കോ അധ്യാപകനാണെന്ന് പറയാൻ ശ്രീകാന്തിനോ ഈ നാട്ടിൽ അവകാശമില്ല.
അവകാശമില്ല.
അത് സ്വയം ബോധ്യപ്പെട്ട് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ,
അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്ത് വെളിയിൽ കളയണം. അതുമല്ലെങ്കിൽ പൊതുസമൂഹം ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ചോദ്യം ചോദിക്കും. അതിന് മറുപടി നൽകാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടായി അവർ തരത്തുമില്ല. ശരി.
ശരി.